നൂറുദ്ദീൻ നമുക്കൊപ്പമുണ്ട്. നൂറുദ്ദീൻ, ഇപ്പോൾ സുരക്ഷിതമായ സ്ഥാനത്തേക്ക് നൂറുദ്ദീനും സംഘവും മാറി എന്നാണ് വിശ്വസിക്കുന്നത്. നൂറുദ്ദീൻ, ഇപ്പോൾ സേഫല്ലേ സ്ഥലം?
സേഫാണ്. പക്ഷെ നമ്മൾ ഇവിടുന്ന് നമ്മളെല്ലാവരും കൂടെ കൂടിയിട്ട് നമ്മളെ പിന്നെ Chooramala പാലം പോയ അവിടത്തേക്ക് നമ്മളെ മിലിറ്ററിക്കാരെല്ലാവരും കൂടെ അവരായിട്ട് പോയിട്ടുണ്ട്. ഇപ്പോൾ അവർ ഒരു അരമണിക്കൂർ കൊണ്ട് അവരെല്ലാവരും സേഫായ സ്ഥലത്തെത്തും. പിന്നെ ഇവിടെ മിലിറ്ററിൻ്റെ ആളുകൾ ബോഡികൾ എടുക്കുന്നുണ്ട്. ഓൾറെഡി ഇപ്പോൾ നമുക്കിവിടെ ഒരു 4 ബോഡി അവരെടുത്ത്, പിന്നെ 2 പിന്നെ കയ്യും കാലും മുറിഞ്ഞ ആളുകളുടെ ബോഡി അവരെടുത്തിട്ടുണ്ട്. കാര്യങ്ങളൊക്കെ നന്നായിട്ട് സ്മൂത്തായി നടക്കുന്നുണ്ട് സാറേ.
നൂറുദ്ദീൻ, ഒരു സംശയം കൂടി. ഈ നിലവിൽ നൂറുദ്ദീൻ പറഞ്ഞ ആളുകളെ പൂർണ്ണമായും നമുക്ക് രക്ഷിക്കാൻ സാധിച്ചല്ലോ അല്ലേ?
ആ, ഇപ്പൊ രക്ഷിച്ചു, അവരെ രക്ഷിക്കാൻ പറ്റി.
ഓക്കെ, ഇനി കൂടുതൽ ആളുകൾ ഈ മണ്ണിനടിയിലോ വീടിനടിയിലോ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടോ?
സാധ്യത ഒരു വീടിൻ്റെ ഉള്ളിൽ പിന്നെ സാധ്യത കാണുന്നുണ്ട്. ഒരു വീടിൻ്റെ ഉള്ളിൽ എനിക്ക് തോന്നുന്ന അവിടെ ജീവനുള്ള ആളുണ്ടോന്ന് സംശയമുണ്ട്. അത് ഇവർ ചെക്ക് ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്.
അത് സുദേവന്റെ വീടാണോ?
അതെ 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 സാറേ.
സുദേവന്റെ വീടാണോ? ഓക്കെ, ഉണ്ട്, ശരിയാണ് നൂറുദ്ദീൻ, ഞങ്ങൾ ബന്ധപ്പെട്ടിരുന്നു. സുദേവന്റെ വീട്ടിൽ നിന്ന് രണ്ടുപേരെ രക്ഷപ്പെടുത്തി.
ആ
ഇനിയും ആ വീട്ടിൽ രണ്ടുപേർ കൂടിയുണ്ട്.
അതെ
അവരെ രക്ഷപ്പെടുത്താനുള്ള ശ്രമം തുടരുകയാണ്. നമുക്ക് അവരെയും രക്ഷിച്ചെടുക്കാൻ സാധിക്കും.
അതെ അതെ.
മറ്റേതെങ്കിലും സ്ഥലങ്ങൾ നൂറുദ്ദീന്റെ അറിവിലുണ്ടോ ഇനി രക്ഷാപ്രവർത്തകർ എത്തേണ്ട, അവരുടെ കണ്ണു പതിയേണ്ട ഇടങ്ങൾ?
ഇല്ല, ഇനി കണ്ണ് പതിയേണ്ട ഇടങ്ങൾ എല്ലാവരും 6 പേര് 5 പേര് 4 പേരായിട്ടൊക്കെ മരിച്ചു കിടക്കുന്ന വീടുകളാണ്.
ഓക്കെ ഓക്കെ, നൂറുദ്ദീൻ ഒന്ന് തുടരണം.
ഓക്കെ.
ഇപ്പോൾ മോഹൻ നമ്മളോടൊപ്പം വിളിക്കുന്നുണ്ട്. മോഹൻ ബാംഗ്ലൂരിൽ നിന്നാണെന്ന് തോന്നുന്നു. മോഹൻ, നമസ്കാരം. മോഹൻ,
അതെ, നമസ്കാരം.
മോഹൻ എവിടെ നിന്നാണ് വിളിക്കുന്നത്?
ഞാൻ ബാംഗ്ലൂരിൽ നിന്നാണ് വിളിക്കുന്നത്.
പറയൂ മോഹൻ, ആരെയാണ് തിരയുന്നത്?
നേരത്തെ ഞാൻ വിളിച്ചിരുന്നു. പാർത്ഥൻ, നന്ദ ഇവർ രണ്ടാളാണ്.
ഒരു നിമിഷം തുടരണം. ഇപ്പോൾ നമ്മുടെ നൂറുദ്ദീൻ നമുക്കൊപ്പമുണ്ട്. നൂറുദ്ദീൻ, ഈ പാർത്ഥന്റെയും നന്ദയുടെയും വിവരം എന്തെങ്കിലും ഉണ്ടോ?
അവര് രണ്ടുപേരും പോയിട്ടുണ്ടെന്നാണ് എൻ്റെ അറിവ്.
മോഹൻ, നിങ്ങളുടെ
അതെ,
അല്ല, ഈ സുദേവന്റെ വീട് കഴിഞ്ഞ് കുറച്ചും കൂടി മുന്നോട്ടേക്ക്
അച്ഛനും അമ്മയുമാണോ?
അറിയാം, എനിക്കറിയുന്ന അവരെ നന്നായിട്ട് എനിക്കറിയുന്നതാ.
ആണ് വീട്. ആ ആ
ഈ അവരെ രണ്ടുപേരും എനിക്ക് നന്നായി അറിയുന്ന ആളുകളാണ്. അവിടെ ആ ഏരിയയിൽ വീടുകളൊന്നും ഇല്ല ഇപ്പൊ അവിടെ.
മോഹൻ, ഇത് പാർത്ഥനും നന്ദയും ആരാണ്?
പാർത്ഥൻ നന്ദയും ഇപ്പം വിളിച്ചിരുന്നല്ലേ ഹർഷ, ഇത് എന്റെ പെങ്ങളാണ്. കുറച്ചു മുമ്പ്.
അവർ രണ്ടുപേരും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ?
അവർ രണ്ടുപേരും മാത്രമാണ് ഉണ്ടായിരുന്നത്.
അതെ അതെ, അവര് രണ്ടുപേരും അവിടെ ഉള്ളൂ സാറേ, വേറെ ആരും അവിടെ ഇല്ല. മക്കളൊക്കെ കല്യാണം കഴിച്ചു കൊടുത്ത് പുറത്തൊക്കെയാണ് ഉള്ളത്. ഇവര് രണ്ടുപേരും.
അതിൽ ഒരു മകനാണ് വിളിക്കുന്നത് നൂറുദ്ദീൻ, മോഹനാണ് വിളിക്കുന്നത്.
ആ അറിയാം അറിയാം.
ഒരാള് കാനഡയിലും ഒരാള് എറണാകുളത്തും.
ഓക്കെ, മനസ്സിലായി.
അതെ അതെ അതെ.
മോഹൻ
എന്തായാലും സാറേ ഞാനിപ്പോ അങ്ങനെ പറയുന്നില്ല, എവിടെയെങ്കിലും ഉണ്ടോ എന്നുള്ളത് ഇനിയിപ്പോ അത് ഉള്ളിലേക്ക് നമുക്ക് കയറുമ്പോഴേ അറിയാൻ കഴിയുള്ളൂ. പക്ഷെ വീടുകളൊക്കെ
ഇപ്പം മിസ്സിംഗ് ആണ്, നമുക്ക് അങ്ങനെ പറയാം. എവിടെയെങ്കിലും ഉണ്ടാവട്ടെ, സുരക്ഷിതമായി എവിടെയെങ്കിലും ഉണ്ടാവട്ടെ.
അല്ല, പറ്റുമെങ്കിൽ നിങ്ങൾക്ക് ഒന്ന് വീടിന്റെ ആ ഒരു ലൊക്കേഷനിൽ ഒന്ന് നോക്കാൻ വേണ്ടി പറ്റുമോ?
ആ ലൊക്കേഷൻ നോക്കുന്നുണ്ട്.
അല്ല, അവിടെയൊക്കെ നോക്കിയിട്ടുണ്ട്, അവിടെ എല്ലാം നോക്കിയിട്ടുണ്ട്, അവിടെ എല്ലാവരും എത്തിയിട്ടുണ്ട്. അവിടെ നമ്മളെ നിങ്ങളെ വീടിന്റെ അടുത്ത് തന്നെയുള്ള പിന്നെ അറിയോന്നറിയില്ല, അലിക്ക ഗഫൂർ ഇവരെ വീടിന്റെ തൊട്ടടുത്താണ് നിങ്ങളെ വീട്.
ഓക്കെ ഓക്കെ.
ആ ഏരിയ ഒക്കെ ഞങ്ങൾ വെരിഫൈ ചെയ്താണ്.
ആ തൊട്ടടുത്ത അലീക്ക.
അലിക്ക, അതെ, ആ ഫാമിലിയിലുള്ള 9 പേരും പോയി.
ഓ.
ശരി ശരി, ഓക്കെ.
ശ്രീ മോഹൻ, നിർഭാഗ്യമാണ്. അലീക്ക, ഗഫൂർ, ആ അയൽവക്കത്തെ മുഴുവൻ വീടും പോയി. നിങ്ങളുടെ വീടും പാർത്ഥന്റെയും നന്ദയുടെയും വീടും നിർഭാഗ്യവശാൽ അവിടെ ഇല്ല. ഒരു പക്ഷേ പാർത്ഥയും നന്ദയും മറ്റെവിടെയെങ്കിലും ഉണ്ടോ എന്നത് ഞങ്ങൾ ഒന്നുകൂടി ഒന്ന് അന്വേഷിക്കാം. ഞങ്ങൾ അന്വേഷിച്ച 6 സ്പോട്ടുകളിലും ഇവരില്ല. മിസ്സിംഗ് ലിസ്റ്റിലാണ് പാർത്ഥയും നന്ദനും ഉള്ളത്. നിർഭാഗ്യകരമായ കാര്യമാണ് മോഹൻ. തീർച്ചയായും ഞങ്ങൾക്കുമുണ്ട് സങ്കടം, അതിൽ പങ്കുചേരുന്നു.